പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്നാൽ ഇതേ സമയം ഉറക്കമില്ലാതെ നാളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നടക്കുകയായിരുന്നില്ല. കാശിയെക്കുറിച്ചും അവൻ്റെ ഫാമിലിയെക്കുറിച്ചും അങ്ങനെ പലതും ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ ചിണുക്കം കേട്ടത്. അപ്പോൾ തന്നെ അവൾ കുഞ്ഞിനെ എടുത്ത് പാൽ കൊടുത്തുകൊണ്ട് വീണ്ടും ഉറക്കി കിടത്തി. അതിനൊപ്പം തന്നെ കുഞ്ഞിൻ്റെ അടുത്ത് കിടന്ന് കുഞ്ഞിക്കാലിൽ താളം പിടിച്ചുകൊണ്ട് അവളും പതിയെ നിദ്രയെ പുൽകി. ഇരുവരും സുഖനിദ്രയിലാണ്ടതിന് ശേഷമാണ് കാശിയും ആകാശും അവിടെ എത്തിയത്. എത്തിയപ്പോൾ തന്നെ പതിവ് പോലെ കാശി നിലയുടെയും കുഞ്ഞിൻ്റെ അടുത്തേക്ക് പാഞ്ഞു. അവിടെ ചെന്ന് കുറച്ചേരം അവരെ നോക്കി നിന്നതിന് ശേഷം ഇരുവർക്കും നൽകാറുള്ള സ്നേഹചുംബനം നൽകിക്കൊണ്ട് അവൻ പതിയെ തിരിഞ്ഞു നടന്നു. ഈ ഒരു രാത്രിയും കൂടി കഴിഞ്ഞാൽ നാളെ മുതൽ നീയും നമ്മുടെ കുഞ്ഞും എൻ്റെ കൂടെ നമ്മുടെ മുറിയിൽ കാണും. ഇത്രനാൾ നിനക്ക് കിട്ടാതെ പോയ സ്നേഹവും വാത്സല്യവും നൽകിക്കൊണ്ട് നിന്റെ അച്ഛനായും അമ്മയായും സഹോദരനായും കൂട്ടുകാരനായും ഞാനുണ്ടാവും എൻ്റെ ജീവിതാവസാനം വരെ. ഇനിയൊരു ദുഃഖത്തിന് നിന്നെയും കുഞ്ഞിനെയും ഞാൻ വിട്ടുകൊടുക്കില്ല നിലപ്പെണ്ണേ. കാശി വാതിൽക്കൽ നിന്ന് ഇരുവരെയും തിരിഞ്ഞു നോക്കി പതിയെ മനസ്സിൽ മൊഴിഞ്ഞുകൊണ്ട് വാതിലടച്ചവന്റെ മുറിയിലേക്ക് പോയി. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ തൊട്ട് കാശിക്ക് എന്നത്തേക്കാൾ ഉത്സാഹമായിരുന്നു. നില സമ്മതം പറഞ്ഞപ്പോൾ തന്നെ കല്യാണത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം റെഡിയാക്കിയത് കൊണ്ട് അതിനെക്കുറിച്ചുള്ള ടെൻഷനൊന്നും അവനുണ്ടായിരുന്നില്ല. തൽക്കാലത്തേക്ക് ലളിതമായൊരു കല്യാണമായിരുന്നു അവൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. കാരണം എന്നാണോ നില തന്നെ പൂർണ്ണ മനസ്സോടെ സ്നേഹിച്ചു തുടങ്ങുന്നത് അന്ന് വളരെ ഗ്രാൻഡായി തന്നെ തങ്ങളുടെ ജീവിതത്തിന്റെ തുടക്കം കുറിക്കണമെന്നാണ് അവൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അവൻ്റെയും നിലയുടെ അടുത്ത ബന്ധുക്കൾ മാത്രം വിളിച്ചുകൊണ്ട് ചെറിയ രീതിയിൽ രജിസ്റ്റർ ഓഫീസിൽ പോയി ലീഗലി മാരേജ് രജിസ്റ്റർ ചെയ്യുകയും അതിനൊപ്പം തന്നെ താലികെട്ടും കൂടി കഴിഞ്ഞ് പിന്നെ നേരെ അവൻ്റെ വീട്ടിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ വെച്ചാണ് ബാക്കി ചടങ്ങും കാര്യങ്ങളെല്ലാം നടത്താൻ തീരുമാനിച്ചിരുന്നത്. കാശി റെഡിയായിക്കൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു ആകാശം അങ്ങോട്ട് തള്ളിക്കയറി വന്ന് കണ്ണാടിയിൽ നോക്കി ഏതോ സ്വപ്നലോകത്തെന്ന പോലെ പുഞ്ചിരിച്ചുകൊണ്ട് തയ്യാറാവുന്ന കാശിയെ കണ്ട് ആകാശി എളിയിൽ കൈകുത്തി അവനെ കൂർപ്പിച്ച് നോക്കി നിന്നു. എടാ കാശി മോനെ, നമുക്ക് സ്വപ്നമൊക്കെ പിന്നെ കാണാം. ആദ്യം വേഗം റെഡിയായിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ നോക്ക്. കാരണം പാവൻ്റെ അനിയത്തി കൂടി അറിയില്ലല്ലോ ആളുടെ കൊച്ചിൻ്റെ അച്ഛനും കൂട്ടുകാരനും ഈ വീട്ടിൽ തന്നെയാണ് താമസം എന്ന്. അതൊക്കെ നമുക്ക് ഇറങ്ങടാ. ഇപ്പം എന്നെ കാണാൻ എങ്ങനെയുണ്ടെന്ന് പറ. കാശി താനിട്ടിരിക്കുന്ന റോയൽ ബ്ലൂ കളർ കുർത്തയുടെ കൈ ശരിക്കും പിടിച്ചിട്ടുകൊണ്ട് ഇരുപുരികങ്ങളും പൊക്കി ആകാശിനോട് ചോദിക്കുന്നേട്ട് അവൻ കാശി അടിമുടിയൊന്ന് നോക്കി. ആ റോയൽ ബ്ലൂ കളർ കുർത്തയും ഗോൾഡൻ കളർ കസവുമുള്ള മുണ്ടും അവന് നന്നായിട്ട് ഇണങ്ങുന്നുണ്ടായിരുന്നു. അതിപ്പോ ഇതൊരു ചോദിക്കാനുണ്ടോ, നീ ഏത് ഡ്രസ് ഇട്ടാലും സുന്ദരനല്ലേടാ. Thank യുടാ കുട്ടാ. ഈശ്വര, അവിടെ വേറെ പെൺപിള്ളേരൊന്നും ഉണ്ടാവാതിരുന്നാ മതിയായിരുന്നു. അതെന്താ? അല്ല, എല്ലാത്തിനെയും കണ്ടൊരു കൊച്ചിൻ്റെ അച്ഛനായതിനു ശേഷം കെട്ടാൻ വന്ന് നിന്നിലായിരിക്കും. ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നുമല്ലടാ, കെട്ടിയതിനും കൊച്ചായതിനൊക്കെയാ ഡിമാൻഡ്. എന്നാലേ എനിക്കങ്ങനെയുള്ള ഡിമാൻഡ് ഒന്നും വേണ്ട മോനെ. എനിക്കെന്നെ നിലപ്പെണ്ണിനെ മാത്രം മതി. അവളുടെ കണ്ണുകൾ മാത്രം എന്നിൽ അടിമപ്പെട്ടാൽ മതി. അത് നിന്റെ മനസ്സിലുള്ള ആഗ്രഹമല്ലേ അളിയാ. പക്ഷെ അത് നിന്നെ വായി നോക്കുന്ന പെൺകുട്ടികൾക്ക് അറിയില്ലല്ലോ. പിന്നെ ഒരു സമാധാനമുണ്ട്, നിന്റെ കണ്ണുരുട്ടൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാം വന്ന വഴിക്ക് ഓടിക്കോളും. കാലങ്ങളായിട്ടുള്ള അനുഭവമല്ലേ. എത്ര പെൺകുട്ടികൾ നടന്നിരിക്കും നിന്റെ ഒക്കെ പിന്നാലെ. എല്ലാത്തിനെയും വിരട്ടി ഓടിക്കൽ നീ ചെയ്തിരുന്നു. ഏകപത്നീവ്രതനായിരുന്നല്ലോ. അതേടാ, ഏകപത്നീവ്രതൻ തന്നെയാ. എനിക്ക് അന്നും ഇനി എന്നും എൻ്റെ നല്ല പാതിയായിട്ട് എന്നെ നിലപ്പെണ്ണ് മാത്രം മതി. എനിക്ക് വേറെ ഒരുത്തിയും വേണ്ട.
എൻ്റെ പൊന്നോ, ഞാനൊന്നും പറഞ്ഞില്ലേ. അയ്യോ, സംസാരിച്ച സമയം പോയി, നമുക്കിതാ വേഗം ഇറങ്ങിയാലോ? എടാ, ഞാൻ നിലയും കുഞ്ഞിനെയും കൊണ്ടുവന്നാ പോരെ? എൻ്റെ കാശ് ഒരു മണിക്കൂർ കൂടി ഒന്ന് ക്ഷമിക്കുന്നേ. അത് കഴിഞ്ഞാൽ അവൾ നീ എങ്ങോട്ടും വിടണ്ട, നിന്റെ കയ്യിൽ തന്നെ വെച്ച് കിടന്നു. തൽക്കാലം നീ എൻ്റെ കൂടെ വാ. അവരെ കൊണ്ടുവരാൻ ഞാൻ നമ്മുടെ ഗാർഡ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാം നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിക്കോളൂ. ആകാശ് പറഞ്ഞിരുന്ന് മൂളിക്കൊണ്ട് കാശി അവൻ്റെ ഒപ്പം താഴേക്കിറങ്ങി. അവിടെ ചെന്ന് ലച്ചുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞേൽപ്പിച്ച് ഇരുവരും അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പ് കാശി നിലയും കുഞ്ഞുമുള്ള മുറിയിലേക്കൊന്ന് എത്തി നോക്കാൻ പോയി. അതുകൊണ്ട് ആകാശ് അവനെ പിടിച്ചു വലിച്ചുകൊണ്ടുവന്ന കാറിൽ കയറ്റി നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് പറപ്പിച്ചു. ബെഡിലിരിക്കുന്ന വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും നോക്കി ഒരുതരം നിർവികാരതയോടെ ഇരിക്കുകയായിരുന്നില്ല. അവളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എല്ലാവർക്കും അറിയാമായിരുന്നുകൊണ്ട് തന്നെ അവളെ ഡിസ്റ്റർബ് ചെയ്യാതെ തന്നെ അവരെല്ലാം റെഡിയായതിനു ശേഷം കുഞ്ഞിപ്പെണ്ണിനെ ഒരുക്കി. ഗോൾഡനും റോയൽ ബ്ലൂ കളറുള്ള ഒരു കുഞ്ഞുടുപ്പായിരുന്നു കുഞ്ഞിപ്പെണ്ണിന്റെ വേഷം. അതിട്ട് കുഞ്ഞിപ്പെണ്ണിനെ സുന്ദരിയായി ഒരുക്കി. കുഞ്ഞിനെ ഭാരതിയമ്മയുടെ കയ്യിലേൽപ്പിച്ച് ലച്ചു നിമ്മി കാശി പറഞ്ഞേൽപ്പിച്ച ബ്യൂട്ടീഷ്യനും കൂടി നിലയൊരുക്കാൻ പിടിച്ചിരുത്തി. ആ സമയമെല്ലാം അവളുടെ മനസ്സിൽ രാജേഷുമായുള്ള കല്യാണവും അതിനുശേഷമുള്ള തൻ്റെ ജീവിതവുമായിരുന്നു. അതെല്ലാം ഓർക്കുന്തോറും ഭയത്താൽ അവളുടെ ശരീരമൊന്ന് വിറച്ചു. എന്നാൽ പെട്ടെന്നാണ് അവളുടെ മനസ്സിലേക്ക് കുസൃതി നിറഞ്ഞ കാശിയുടെ കരിനീലമിഴികളും മുഖവും തെളിഞ്ഞു വന്നത്. അത്ര നേരം തന്നെ പിടികൂടിയിരുന്ന ഭയം ഒറ്റയടിക്കില്ലാതായതുപോലെ തോന്നി നിലയ്ക്ക്. അവൾക്ക് തന്നെ അത്ഭുതം തോന്നുന്നുണ്ടായിരുന്നു തന്നിൽ ഉടലെടുത്ത മാറ്റത്തെ ഓർത്ത്. കാശി തൻ്റെ പെണ്ണിനെ അവളുടെ അതേ സൗന്ദര്യത്തിൽ തന്നെ കണ്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തധികം മേക്കപ്പും കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിരുന്നില്ല. Royal blue colour thread work ബ്ലൗസും ഗോൾഡൻ ടിഷ്യൂ സെറ്റ് സാരിയുമായിരുന്നു അവളുടെ വേഷം. അതിന് മാച്ചായിട്ടുള്ള രണ്ട് ലക്ഷ്മി വളയും ലക്ഷ്മി മാലയും ഒരു ചെറിയ നെക്ക് പീസും ഇട്ട് അവളെ അണിയിച്ചൊരുക്കി. ഇടുപ്പോളം നീണ്ടു നിവർന്ന് കിടക്കുന്ന മുടിമടഞ്ഞ് അതിൽ നിറയെ മുല്ലപ്പൂ വെച്ച് മുഖത്ത് ചെറിയ രീതിയിൽ പൗഡർ ഇട്ട് കണ്ണ് രണ്ടും കടുപ്പിച്ചെഴുതി നെറ്റിയിൽ ഒരു നീലക്കൽ പൊട്ടും കുത്തിയൊരുക്കി അവളെ ശരിക്കും കാണാൻ ഒരു ദേവതയെ പോലെ ഉണ്ടായിരുന്നു. കാശിയേട്ടൻ പറഞ്ഞ ശരിയാ, നിന്നെങ്ങനെ ഒരുക്കുന്ന ഭംഗി ഇപ്പൊ തന്നെ കാണാൻ ശരിക്കും പാർവതി ദേവി പോലെയുണ്ട് അല്ലേ നിമി? ശരിയാ, കാശിനാഥന്റെ പാർവതി ദേവി തന്നെ. മതി കുട്ടികളെ, ഇപ്പൊ തന്നെ നേരം വൈകി. അതെ, കല്യാണ പെണ്ണിന്റെ ഒരുക്കെല്ലാം കഴിഞ്ഞു. നമുക്കെന്നാ ഇറങ്ങിയാ നോക്കിയാലോ? കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് ഭാരതിയമ്മ ആദ്യം തന്നെ കാറിൽ കയറിയിരുന്നു. ലച്ചുവും നിമ്മിയും കൂടി നിലയും കാറിൽ കയറ്റിയതിനു ശേഷം അവരും കയറിയിരുന്നു. എല്ലാവരും കയറിയതും അവരുടെ കാർ രജിസ്റ്റർ ഓഫീസ് ലക്ഷ്യമാക്കി നീങ്ങി. ഈ സമയം വിരളി പിടിച്ച പോലെ നിലയും കുഞ്ഞിനെയും കാണാതെ രജിസ്റ്റർ ഓഫീസിന് മുമ്പിൽ തെക്ക് വടക്ക് നടക്കിയായിരുന്നു കാശി. അവന്റെ നടത്തെല്ലാം കണ്ട് അവിടെ കൂടിയിരുന്നവരെല്ലാം അവനെ അന്തിച്ച് നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവന്റെ ശ്രദ്ധ മുഴുവൻ ഗേറ്റിനരികിലേക്കായിരുന്നു. അപ്പോഴാണ് അവിടേക്ക് രണ്ട് കാറുകൾ വന്ന് നിന്ന്. അതിൽ ആദ്യത്തെ കാറിൽ നിന്നും കാശിയുടെ അച്ഛൻ രഘുറാമും ആകാശിന്റെ അച്ഛൻ ഹർഷനും അമ്മ രേഖയും, രണ്ടാമത്തെ കാറിൽ നിന്നും അയാളുടെ അനിയൻ രാഘവറാമും അയാളുടെ ഭാര്യ ശ്രീദേവിയും മകൻ ധീരജും ഇറങ്ങി. അവരെ കണ്ട് കാശിയും ആകാശും അവരുടെ അടുത്തിരുന്ന് സംസാരിച്ചു. സുനിതയെയും കൃതിയെയും ഒരു കാരണവശാലും ഒന്നും അറിയിക്കരുതെന്ന് കാശി കട്ടായം പറഞ്ഞുകൊണ്ട് അവരിതൊന്നും അറിഞ്ഞിരുന്നില്ല. എല്ലാവരും ഓരോരോ വിശേഷങ്ങൾ പറഞ്ഞു നിൽക്കുമ്പോഴാണ് അവിടേക്ക് ജോയൽ വന്ന്. അവന്റെ കാറിൽ നിളയും നിതയും ഉണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ചേച്ചിയെ കാണാൻ പോകുന്ന സന്തോഷത്തിലായിരുന്നു അവർ. ജോയൽ തന്നെയാണ് നിളയെ കാറിൽ നിന്നെടുത്ത് വീൽ ചെയറിൽ ഇരുത്തിയത്. അതിനുശേഷം അവൻ തന്നെ വീൽ ചെയർ ഉന്തിക്കൊണ്ട് കാശിയുടെയും ബന്ധുക്കളുടെയും അടുത്തേക്ക് നടന്നു.
അവൻ്റെ ഒപ്പം തന്നെ നിതയും. കാശിയുടെ ബന്ധുക്കൾക്കും ആകാശിന്റെ ഫാമിലിക്കും നിളയും നിതയും ഒരുപാട് ഇഷ്ടമായി. അവരിരുവരെയും അവരെല്ലാം സ്വന്തം മക്കളായി തന്നെ ഏറ്റെടുത്തിരുന്നു ഇതിനോടകം. അപ്പോഴാണ് അവിടേക്ക് മറ്റൊരു കാർ വന്ന് നിന്ന്. ആ കാറ് കണ്ടപ്പോൾ തന്നെ നിലയാണ് വന്നതെന്ന് കാശിക്ക് മനസ്സിലായി. അവൻ വേഗം തന്നെ ആ കാറിനടുത്തേക്ക് പോയി ബാക്ക് ഡോർ തുറന്നു. അതിൽ നിന്ന് ആദ്യം ഭാരതിയമ്മയാണ് ഇറങ്ങിയത്. അവരുടെ കയ്യിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ കണ്ട് കാശി അവളെ തൻ്റെ കയ്യിലേക്ക് വാങ്ങി നെറ്റിയിൽ ചുണ്ടു പതിപ്പിച്ചു. അതിനുശേഷം അവൻ തന്നെ തൻ്റെ വലത് കൈ നീട്ടി വിടർന്ന കണ്ണാലെ നിലയെ പിടിച്ചിറക്കി. ഒരു നിമിഷം കാശി ചുറ്റുമെല്ലാം മറന്ന് അവളെ തന്നെ നോക്കി നിന്നു. അത്രയും സുന്ദരിയായിരുന്നു അവൾ ആ വേഷത്തിൽ. അവളെയും കുഞ്ഞിനെയും കണ്ടതും എല്ലാവരും അവരെ വന്ന് പൊതിഞ്ഞു. എന്നാൽ നിലയുടെ കണ്ണുകൾ തൻ്റെ അനുജത്തിമാരിലായിരുന്നു. അവൾ ഓടിപ്പോയി അവരെ ചുറ്റിപ്പിടിച്ച് തേങ്ങിക്കരഞ്ഞു. അവരും തങ്ങളുടെ ചേച്ചിയുടെ മാറിൽ മുഖമമർത്തി കരഞ്ഞു. ഇത് കണ്ടുകൊണ്ട് ഇന്ന് എല്ലാവരുടെയും കണ്ണുകളിൽ ചെറുതായി കണ്ണുനീർ പൊടിഞ്ഞു. രജിസ്റ്റർ ഓഫീസിലും തങ്ങളുടെ പേര് വിളിച്ചതും തൽക്കാലത്തേക്ക് അവൾ അവരിൽ നിന്ന് അടർത്തി മാറ്റി കാശി തന്നെ അവളൊരു കൈകൊണ്ട് ചുറ്റിപ്പിടിച്ച് മറുകൈയിൽ കുഞ്ഞിപ്പെണ്ണിനെയും എടുത്ത് അകത്തേക്ക് കയറി. അവർക്കൊപ്പം തന്നെ ബാക്കിയുള്ളവരും ഫോർമാലിറ്റീസ് എല്ലാം നേരത്തെ തന്നെ ചെയ്തു വെച്ചുകൊണ്ട് അവരിരുവരും അവരവരുടെ പേരുകളുടെ സ്ഥാനത്ത് ഒപ്പിട്ടു. സാക്ഷികളായി ആകാശ് രഘുറാമും നിതയും ഒപ്പുവെച്ചു. അതിനുശേഷം നിലയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഹർഷൻ മഞ്ഞച്ചരടിൽ കോർത്ത താലി കാശിയുടെ നേരെ നീട്ടി. അത് കണ്ട് അവൻ തൻ്റെ കയ്യിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ ഒരിക്കൽ കൂടി ചുംബിച്ചുകൊണ്ട് ആകാശിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അതിനുശേഷം അവൻ സന്തോഷത്താൽ നിറഞ്ഞ കണ്ണാലെ നിലയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ അവൻ്റെ നേർക്കായിരുന്നു. അവൻ്റെ പ്രണയത്താൽ നിറഞ്ഞ കണ്ണുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു അവൾ. അവളെ അങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ അവനവളുടെ കഴുത്തിൽ ആ താലി 3 തവണ മുറുക്കി കെട്ടി. ഇനിയൊന്നിനും ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് മനസ്സിൽ പ്രതിജ്ഞ എടുത്തുകൊണ്ട് അതിനുശേഷം രേഖ നീട്ടിപ്പിടിച്ച സിന്ദൂരത്തിൽ നിന്ന് അല്പം സിന്ദൂരമെടുത്ത് അവളുടെ നെറുകയിൽ ചാർത്തിയതിനു ശേഷം അവിടം അമർത്തി ചുംബിച്ചു. ആ നിമിഷം ഒരുപോലെ കാശിയുടെയും നിലയുടെയും കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ താഴേക്ക് പതിച്ചു. കാശി നൽകിയ ചുംബന ചൂടിൽ കണ്ണുകളടച്ചു നിന്നിരുന്ന നില ജോയലിന്റെയും ആകാശിന്റെയും കളിയാക്കിയുള്ള ചിരിയും കമന്റടിയും കേട്ടാണ് ഉണർന്നത്. അവൾ കണ്ണുകൾ തുറന്നപ്പോൾ തന്നെയായിരുന്നു കാശിയും കണ്ണുകൾ തുറന്ന്. ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം കോർത്തവും നില ഒരു പിടച്ചിലോടെ കണ്ണുകൾ അവനിൽ നിന്നും വെട്ടിച്ചു. അത് കണ്ടൊരു കുസൃതി ചിരി കാശിയുടെ ചുണ്ടിൽ മിന്നി മാഞ്ഞു. അവന്റെ ആ ചിരി കണ്ട് മുതിർന്നവർക്കെല്ലാം ഒരുപാട് സന്തോഷം തോന്നി. കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് അവനിൽ ഇങ്ങനെയുള്ള ഭാവങ്ങൾ അവർ കാണുന്നത്. തന്നെ തന്നെ പുഞ്ചിരിയോടെ നോക്കുന്ന രാഘവ് ധീരജിന്റെ കയ്യിലുണ്ടായിരുന്ന തുളസിമാലകൾ വാങ്ങിച്ച് കാശിയുടെയും നിലയുടെയും കൈകളിലേക്ക് നൽകി. ഇരുവരും അത് പരസ്പരം അണിഞ്ഞതിന് ശേഷം മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങാൻ തുടങ്ങി. ആദ്യം ഇരുവരും രഘുറാമിന്റെ അടുക്കിലേക്ക് തന്നെയാണ് ചെന്ന്. അയാൾ സന്തോഷത്താൽ നിറഞ്ഞ കണ്ണുകളോടെ അവർ ഇരുവരുടെയും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അതിനുശേഷം രാഘവന്റെയും ശ്രീദേവിയുടെയും ഹർഷന്റെയും രേഖയുടെയും എല്ലാം അനുഗ്രഹം വാങ്ങിച്ചു. എല്ലാവരും മനസ്സറിഞ്ഞ് ഇരുവരെയും അനുഗ്രഹിച്ചു. പെട്ടെന്നാണ് കുഞ്ഞിപ്പെണ്ണിന്റെ കരച്ചിലിന്റെ ശബ്ദം അവിടെ ഉയർന്ന്. അത് കേട്ട ഉടനെ അത്ര നേരം പ്രണയാർദ്രമായി നിലയെ നോക്കി നിന്നിരുന്ന കാശിയുടെ മുഖത്ത് ഒരച്ഛന്റെ വാത്സല്യം നിറഞ്ഞു. അവൻ വേഗം തന്നെ തന്റെ കഴുത്തിൽ കിടക്കുന്ന തുളസിമാല ഊരി ധീരജിന്റെ കയ്യിലേക്ക് കൊടുത്ത് ആകാശിന്റെ കയ്യിൽ നിന്നും കുഞ്ഞിപ്പെണ്ണിനെ അവന്റെ കയ്യിലേക്ക് വാങ്ങി.
എന്നത്തെയും പോലെ അച്ഛൻ്റെ കയ്യിലെത്തിയതും കള്ളിപ്പെണ്ണിൻ്റെ കരച്ചിൽ സ്വിച്ചിട്ട പോലെ നിന്നു. അത് കണ്ട് എല്ലാവരും കൗതുകത്തോടെ ആ അച്ഛനെയും മകളെയും നോക്കി നിന്നു. ആദ്യം കരഞ്ഞതിൻ്റെ അവശേഷിക്കുന്നോണം ആ നീലക്കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന കണ്ണീരോട് തൻ്റെ അച്ഛനെ നോക്കി പാൽ പുഞ്ചിരി തൂക്കിക്കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ കണ്ണുകൾ വജ്രം പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണിൻ്റെ ആ ചിരി നോക്കിക്കൊണ്ട് തന്നെ അവളിൽ നിന്ന് മുഖം വെട്ടിച്ച കാശിയുടെ കണ്ണുകൾ അപ്പോഴാണ് തങ്ങളെ തന്നെ കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന നിലയിൽ പതിഞ്ഞത്. അവളുടെ കണ്ണുകൾ തങ്ങളിൽ തന്നെയാണെന്ന് കണ്ടതും അവനൊരു ചെറു പുഞ്ചിരിയോട് അവളെയും തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അത്ര നേരം സ്വപ്നലോകത്തെന്ന പോലെ അവർ നോക്കി നിന്നിരുന്നവൾ കാശിയുടെ സ്പർശനമേറ്റതും ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ പകച്ചുകൊണ്ടുള്ള നോട്ടം കണ്ടതും കാശി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. അതുകൂടെ ആയതും അവൾ വിറച്ചുകൊണ്ട് കണ്ണുമിഴിച്ച് അവനെ നോക്കി. അവളുടെ അങ്ങനെയുള്ള ഓരോ ഭാവങ്ങൾ കാണുന്തോറും കാശിയിൽ കുസൃതി വർദ്ധിച്ചു. അവൻ അവളെ നോക്കി സൈറ്റ് അടിച്ച് കാണിച്ചതും അവളൊരു പിടച്ചിലോടെ അവനിൽ നിന്ന് നോട്ടം മാറ്റി. അത് കണ്ട് അവൻ ഊറി ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കിയതും കണ്ടു ഒരാക്കിയ ചിരിയോടെ നിൽക്കുന്ന ആകാശിനെയും ജോയലിനെയും അവരുടെ തൊട്ടപ്പുറത്തായി ധീരജിന്റെ നിർദ്ദേശപ്രകാരം അവരുടെ മനോഹരമായ മുഹൂർത്തങ്ങൾ ഫോട്ടോസ് എടുക്കുന്ന ക്യാമറാമാന്മാരെയും കാശിയുടെയും നിലയുടെയും കുഞ്ഞിപ്പെണ്ണിന്റെയും പിന്നെ ഫാമിലി ആയിട്ടുള്ളതുമായ കുറേയധികം ഫോട്ടോസുകൾ എടുത്തതിന് ശേഷം അവർ നേരെ ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. ഇതെന്താ ആൻറ്റി, ഇന്നിവിടെ വല്ല ഫംഗ്ഷനുണ്ടോ? അത് തന്നെ എനിക്കും മനസ്സിലാവാത്തത്. കുറച്ചു നേരമായി കുറേ ആളുകളൊന്നും ഇവിടെ മൊത്തം ഒരുക്കാൻ തുടങ്ങിയിട്ട് എന്തിനാന്ന് ചോദിച്ചപ്പോൾ അവർക്കറിയില്ല എന്നാ പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ ആൻറ്റിക്ക് അങ്കിളിനോട് ചോദിച്ചൂടെ? അതിന് ചോദിക്കാൻ അങ്ങേരി ഇവിടെ വേണ്ടേ? അങ്കിളവിടെ പോയി ആർക്കറിയാം. കാലത്ത് എഴുന്നേറ്റ് മുതൽ ഞാൻ അങ്ങേരെ അന്വേഷിച്ച് നടക്കുക. ഈ വീട്ടിലെന്തായാലും ഇല്ലെന്ന് ഉറപ്പാ. ഇതെല്ലാം കേട്ടിട്ട് എനിക്കെന്തോ ഒരു നെഗറ്റീവ് ഫീൽ തോന്നുന്നു. അതെന്താ നീ അങ്ങനെ പറഞ്ഞ്? അല്ല, ആന്റിനോട് ചിന്തിച്ച് നോക്ക്. അങ്കിളിനെ രാവിലെ തൊട്ട് കാണാനില്ല. അതിന് പുറമെ വീട് മുഴുവൻ ഇങ്ങനെ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ട് ഇവിടെ എന്തോ നമ്മൾ അറിയാൻ നടക്കുന്നുണ്ടോന്നാ എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇപ്പം ഇത്രയും ഒരുക്കങ്ങൾ നടത്തി ഇവിടെ നടത്താൻ മാത്രം എന്താ ഉള്ളത്? അത് എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? എനിക്ക് ആൻറ്റിയുടെ അത്രക്കല്ലേ അറിയുള്ളൂ. ഇനി എന്തെങ്കിലും ബിസിനസ് ഫംഗ്ഷൻ ആവോ? ആ, അതിനും ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആൻറ്റി വാ, നമുക്ക് വേഗം പോയി റെഡിയാവാം. അല്ലെങ്കിൽ എല്ലാവരും എത്തുമ്പോൾ നമ്മൾ മാത്രം ഇങ്ങനെ കാഷ്വൽ വേഴ്സിൽ നിൽക്കേണ്ടി വരും. അത് നീ പറഞ്ഞ ശരിയാ കൃതി മോളെ. ഒന്നുമില്ലെങ്കിൽ ഞാൻ കാശിയുടെ അമ്മയല്ലേ, അതുപോലെ നീ അവൻ്റെ ഭാര്യയാവാൻ പോകുന്നുള്ളൂ. അങ്ങനെയുള്ള നമ്മൾ ഒരിക്കലും ആരുടെ മുമ്പിലും ചെറുതാവാൻ പാടില്ല. നമ്മൾ തന്നെയായിരിക്കണം ഇന്നത്തെ ഫംഗ്ഷൻ്റെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ. എന്നാൽ ആൻറ്റി വേഗം വാ, നമുക്ക് സാറാ ബ്യൂട്ടി പാർലറിൽ പോവാം. അവിടെ തന്നെ ബോട്ടിക്കുണ്ടല്ലോ. ഇനിയിപ്പോൾ ബ്യൂട്ടീഷ്യനും കോസ്റ്റ്യൂം ഡിസൈനെയൊന്നും ഇങ്ങോട്ട് വിളിച്ച് റെഡിയാക്കാനുള്ള ടൈമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് തന്നെ അങ്ങോട്ട് പോവാം. കൃതി പറയുന്നത് ശരിയാണെന്ന് തോന്നിയതും സുനിത വേഗം തന്നെ അകത്തേക്ക് പോയി അവരുടെ ഫോണും ബാഗ് എടുത്തു വന്നു. അപ്പോഴേയും കൃതി അവളുടെ ഫോണും കാറിന്റെ കീയും എടുത്ത് എത്തിയിരുന്നു. സുനിത കാറിന്റെ കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയതും കൃതി ഡ്രൈവർ സീറ്റിലേക്ക് കയറിയെന്ന് കാറ് മുന്നോട്ടെടുത്തു. അവരുടെ കാറ് ദ്വാരകയുടെ ഗേറ്റ് കടന്ന് ഇടത്തോട്ടുള്ള റോഡിലേക്ക് പോയതും വലത് സൈഡിലെ റോഡിൽ നിന്ന് കാശിയുടെയും ഫാമിലിയുടെയും കാറുകൾ ദ്വാരകയിലേക്ക് പ്രവേശിച്ചു. കാറ് നിർത്തിയതും രേഖയും ശ്രീദേവിയും വേഗം തന്നെ അകത്തേക്ക് പോയി. നിലവിളക്കും ആരതിയുമായി പുറത്തേക്ക് വന്നു. ശ്രീദേവി കാശിയെയും നിലയും കുഞ്ഞിപ്പെണ്ണിനെയും ആരതി ഒഴിഞ്ഞു. അതിനുശേഷം രേഖ നിലവിളക്ക് നിലക്ക് നേരെ നീട്ടി. അത് കണ്ട് നില പരിഭ്രമത്തോട് അടുത്ത് നിൽക്കുന്ന കാശിയെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും കാശി അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു.
എന്തുകൊണ്ടോ അവൻ്റെ ആ പ്രവൃത്തി അവളുടെ ഉള്ളിലൊരു തണുപ്പ് വളർത്തി. എന്നാൽ അപ്പോൾ അവളുടെ മനസ്സിലേക്ക് രാജേഷിന്റെ വീട്ടിലേക്ക് ആദ്യമായി കയറിയ ചിത്രം തെളിഞ്ഞു വന്നു. കത്തിച്ച നിലവിളക്ക് തന്റെ കയ്യിലേക്ക് തന്നതിന് ശേഷം താൻ വലതുകാൽ വെച്ച് അകത്തേക്ക് കയറാൻ തുടങ്ങിയതും രാജേശ്വരി അതൊന്നും അറിയാത്ത പോലെ ഊതിക്കെടുത്തിയതും അതിനുശേഷം തന്നെ ശാപവാക്കുകൾ ചൊരിഞ്ഞെല്ലാം അവളുടെ മനസ്സിലൂടെ ഓടി മറഞ്ഞു. അവളുടെ മനസ്സിലിപ്പോൾ എന്താവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ കാശി അവളെ ചേർത്ത് പിടിച്ച് അവളുമായി വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. ആ സമയം അവൾ എന്തുകൊണ്ടോ അവനിൽ നിന്നും കുതറി മാറാതെ അവനോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെ പൂജാമുറിയിലേക്ക് നടന്നു. എല്ലാ ദൈവങ്ങളും നിറഞ്ഞിരിക്കുന്ന ഒരു പൂജാമുറിയായിരുന്നു അത്. അവൾ വിളക്ക് കൃഷ്ണവിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. അതേസമയം തന്നെ കാശിയും ദൈവത്തോട് നന്ദി പറയുകയായിരുന്നു, തന്റെ പ്രണയത്തെ തന്നിലേക്ക് തന്നെ എത്തിച്ചതിന്. എന്നാൽ നിലയുടെ മനസ്സാ കലുഷിതമായിരുന്നു. രാജേഷിന്റെ വീട്ടിലെ അനുഭവം തന്നെയാവുമോ ഇവിടെയെന്ന് ഓർത്ത്. അവളുടെ ബുദ്ധി അങ്ങനെ പലതും പറയുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു കാശിയുമൊത്തുള്ള തന്റെ ജീവിതം സ്വസ്ഥവും സമാധാനവുമുള്ളതായിരിക്കുമെന്ന്. അങ്ങനെ അവളുടെ മനസ്സും ബുദ്ധിയും തമ്മിൽ പിടിവലി നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കാശി അവളെ തട്ടി വിളിച്ച്, എൻ്റെ നിലപ്പെണ്ണേ, ഈ പൂജാമുറി ഇവിടെ തന്നെ ഉണ്ടാവും. എൻ്റെ പെണ്ണിന് എത്ര നേരം വേണമെങ്കിലും ഇവിടെ വന്ന് ഇനി എന്നും പ്രാർത്ഥിക്കാം. പക്ഷെ ഇപ്പം നമുക്ക് പുറത്തേക്ക് പോവാം, അവരെല്ലാം നമ്മൾ നോക്കി നിൽക്കുകയാവും. കാശി പറയുന്ന കേട്ട് നിലവേഗം ഒരിക്കൽ കൂടി തൊഴുതുകൊണ്ട് വെപ്രാളത്തോടെ പുറത്തേക്ക് നടന്നു. അത് കണ്ട് കാശി തലയിൽ കൈവച്ചു. ഇങ്ങനെയൊരു പെണ്ണ്. കാശി പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവിടെ പുറകെ നടന്നു. പുറത്തേക്ക് ഇറങ്ങിയതും കണ്ടു തങ്ങളെ കാത്തുന്ന പോലെ ഹാളിലിരിക്കുന്നവരെ. തങ്ങളെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റ് വന്നു. വാ, രണ്ടുപേരും വന്നിരിക്കേ, ഇനി മധുരം കൊടുക്കൽ ചടങ്ങ് കൂടിയുണ്ട്. രേഖ കാശിയെയും നിലയും ചേർത്ത് പിടിച്ചുകൊണ്ടുവന്ന് സോഫയിലിരുത്തി. അതുകൊണ്ട് ശ്രീദേവി തന്റെ കയ്യിൽ കരുതിയിരുന്ന പാലിന്റെ ഗ്ലാസും പഴവും രഘുറാമിന്റെ കയ്യിലേക്ക് കൊടുത്തു. അയാളത് അമ്മയുടെയും അച്ഛൻ്റെയും സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ ഇരുവർക്കും നൽകി. അതിനുശേഷം ഓരോരുത്തരും മാറി മാറി ഇരുവർക്കും മധുരം നൽകി. ഇനി സദ്യയുടെ കാര്യങ്ങളിലേക്ക് കടക്കാം അല്ലേ കുഞ്ഞേ? ഏയ്, അതിനുമുമ്പ് ഒരു ചടങ്ങ് കൂടി ബാക്കിയുണ്ട്, അത് കഴിഞ്ഞിട്ടാവും സദ്യ. കാശി പറയുന്ന കേട്ട് അവിടുത്തെ കാര്യസ്ഥ രാമനും നിലയും സംശയത്തോടെ എല്ലാവരെയും നോക്കി. അവർ രണ്ടുപേരുടെയും ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയാണ്. അത് കണ്ട് അവരിരുവരും വീണ്ടും കാര്യറിയാൻ കാശിയെ തന്നെ നോക്കി. ഇന്ന് എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ജനിച്ച് 90-ാമത്തെ ദിവസമാണ്. അതുകൊണ്ട് ഈ നല്ല മുഹൂർത്തത്തിൽ തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ പേരിൽ ചടങ്ങ് നടത്താൻ പോവാണ്, അല്ലേടി കുഞ്ഞിപ്പെണ്ണേ? കാശി തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന നിലയെ ഒളി കണ്ടിട്ട് നോക്കി. ഇത് പറഞ്ഞ് കുഞ്ഞിപ്പെണ്ണിനെ കളിപ്പിച്ച് കാശി കൊഞ്ചിക്കുന്ന കണ്ട് കുഞ്ഞിപ്പെണ്ണ് കൈകാലുകളിട്ടടിച്ച് അവളുടെ സന്തോഷം പ്രകടിപ്പിച്ചു. കാശി സംസാരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ബാക്കിയുള്ളവർ ചടങ്ങിന് വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ തയ്യാറാക്കിയിരുന്നു. കാശിക്കു നിലക്കിരിക്കാനുള്ള പായ വിരിച്ചതും കാശി നിലയെ അതിലേക്ക് പിടിച്ചിരുത്തി. തൊട്ടപ്പുറത്ത് രഘുറാമിനെ ഇരുത്തി. ശേഷം കുഞ്ഞിനെ അയാളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അതിനുശേഷമാണ് അവനിരുന്ന്. ഇതെല്ലാം കണ്ട് ആകെ പകച്ചിരിക്കുകയാണ് നില. അവൾക്ക് സത്യത്തിൽ താനിതെല്ലാം സ്വപ്നം കാണുന്നതെന്ന് പോലും തോന്നിപ്പോയി. കാരണം ഇന്ന് മോളുടെ 90 അറിയാവുന്നതുകൊണ്ട് തന്നെ ലച്ചിനോട് അതിനെപ്പറ്റി പറഞ്ഞതായിരുന്നു. എന്നാൽ അവൾ പറഞ്ഞ് അതെല്ലാം നടന്നോളൂ എന്നാണ്.
പക്ഷെ ആ മറുപടി തനിക്ക് തൃപ്തികരമായിരുന്നില്ല. അതുകൊണ്ട് അവളോട് വലിയ ചടങ്ങൊന്നും നടത്തിയില്ലെങ്കിലും രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയ രീതിയിൽ അവിടെ വെച്ച് കുഞ്ഞിന് പേര് വിളിക്കാമെന്ന് പറഞ്ഞതായിരുന്നു. എന്നാൽ അവളുടെ മറുപടി പേര് വിളിക്കുമ്പോൾ നീ മാത്രം പോരാ, കുഞ്ഞിൻ്റെ അച്ഛനും കൂടി വേണമെന്നായിരുന്നു. അത് കേട്ട് തനിക്ക് വിഷമായി എന്ന് കണ്ടതും അവളത് കാശി ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്നും പറഞ്ഞ് തന്നെ സമാധാനിപ്പിച്ചു. പിന്നെ താനും വിചാരിച്ചു വിവാഹം കഴിഞ്ഞ ഉടനെ ഇതേപ്പറ്റി കാശിയോട് സംസാരിക്കണമെന്ന്. എന്നാൽ താൻ പറയുന്നതിന് മുമ്പ് അതെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്ന കാശിയെ അവൾ കണ്ണിമവട്ടാതെ നോക്കിയിരുന്നു. പെട്ടെന്നുള്ള ആകാശിന്റെ ശബ്ദമാണ് നിലയാ സമയം അവനിൽ നിന്ന് നോട്ടം മാറ്റാനായി പ്രേരിപ്പിച്ചത്. ഇനിയെങ്കിലും പറയണ കാശി, എന്താ നമ്മുടെ കുഞ്ഞിപ്പിടിനെ കണ്ടുവച്ച പേര്? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.